ജിന്റോ എന്ന പെർഫെക്റ്റ് പ്ലെയറെയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. കാരണം ക്യാപ്റ്റൻസിയിൽ വേണ്ടി പങ്കെടുക്കാനായി മത്സരത്തിനിരിക്കുന്ന ജിന്റോനോട് നോറയും അതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാറും ചോദിച്ച ഒരേപോലത്തെ രണ്ട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ഈ രണ്ട് ചോദ്യത്തിന്റെയും കാതൽ ഒന്ന് തന്നെയായിരുന്നു. മുമ്പ് പവർ ടീമിൽ നിങ്ങളിരുന്ന സമയത്ത് നിങ്ങൾ മറ്റുള്ളവരെ പവർ ഉപയോഗിച്ച് വെറുപ്പിച്ച രീതിയിലുള്ള പെരുമാറ്റം ഇനിയും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ എന്നായിരുന്നു ഈ രണ്ട് ചോദ്യങ്ങളും. നോറ ചോദിച്ച ചോദ്യത്തിന് ഉടനടി ഒന്ന് ആലോചിക്കുകയോ പോലും ചെയ്യാതെ ജിന്റോ കൊടുത്ത മറുപടി ഇനിയും ചെയ്യുമെന്നായിരുന്നു. പക്ഷേ പവർ ടീം മെമ്പറായ അഭിഷേക് ചോദിച്ച ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള മറുപടിയായിരുന്നു ജിന്റോ കൊടുത്തത്. കാരണം ജിന്റോന്റെ നല്ല ടാക്ടിക്കൽ ആയിട്ടുള്ള ഒരു പ്ലേ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അഭിഷേക് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, പവർ ഉപയോഗിച്ച് എനിക്ക് ആരെയും ശിക്ഷിക്കാനുള്ള അധികാരമില്ല, അത് പവർ ടീമിന് മാത്രമേ ഉള്ളൂ, നിങ്ങൾ പറയുന്നത് അനുസരിക്കാനാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ള വളരെ മൈൻഡ് ഗെയിം ആയിട്ടുള്ള ഒരു ആൻസറാണ് ജിന്റോ കൊടുത്തത്. എന്തുകൊണ്ടും വ്യക്തമായി ജിന്റോ പ്ലാൻ ചെയ്ത് കളിക്കുന്നത് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും.